ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലൈമാക്സ് അടുത്ത പാർട്ടിലാണ് വരുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മളിതാ എവിടേക്കാണ് പോകുന്നത്? ഫെസ്റ്റ് കാണാനാണ് പോകുന്നത്. നമ്മുടെ ആച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനസുഅമ്മയെ വിളിച്ചു. നമ്മൾ അനസമ്മയുടെ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ അതിമനോഹരമായ നാട്. നമ്മൾ ആദിച്ചനല്ലൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളുടെ സ്കൂള് കാണാം. ഞാൻ മുമ്പ് പഠിച്ചതും ഇപ്പോൾ പഠിക്കുന്നതും ആയിട്ടുള്ള സ്കൂള് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ നാടിൻ്റെ പ്രത്യേകത. പച്ചപ്പ് നിറഞ്ഞ നാടാണ് ഞങ്ങളുടേത്. സോ ഗൈസ്, ഇപ്പോൾ വലിയ വലിയ വീടുകളും ഒക്കെ വന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ സ്കൂള് കാണണ്ടേ ഗൈസ്? അപ്പോൾ ഞങ്ങളുടെ സ്കൂൾ ഇതാണ് ഗൈസ്. കണ്ടോ ഗൈസ്? നിങ്ങൾ ആനിവേഴ്സറിയുടെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാകാം. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഹോം പേജിൽ പോയി ഒന്ന് കാണുക. അപ്പോൾ നമ്മളിതാ മൈലക്കാട്ടിലോട്ട് പോകുന്ന ആ ഒരു ടൈമിൽ അവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു. ആ അമ്പലത്തിലെ ഒരു പാർക്ക് മാതിരിയുള്ള ഒരു സംഭവമാണ്. ആ ലേക്ക്, കായലൊക്കെ കണ്ടോ ബാക്കിൽ? പിന്നെ വെച്ചാൽ ഗൈസ്, നമ്മളിവിടെ മൈലക്കാട് ഫെസ്റ്റിന് വന്നിറങ്ങി ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളെക്കാട്ടി മുമ്പ് നിൽക്കുന്നത് ഉമ്മയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കയറുവാണ്. അപ്പോൾ ക്യാമറയുടെ മുമ്പിൽ വരാത്ത എൻ്റെ ഉമ്മയെ കാലുകൾ കൊണ്ടാണ് നിങ്ങളെല്ലാവരെയും അറിയിക്കുന്നത് ഞാനിവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഗൈസ്, നമ്മളകത്തോട്ട് കയറുവാണ് ഗൈസ്. ഇനി ഞങ്ങൾക്ക് രണ്ടിനും പാസ്സുണ്ട്, അതുകൊണ്ട് ടിക്കറ്റ് എടുക്കണ്ട. ബാക്കിയുള്ളവർക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അൻസാമ പോയിട്ടുണ്ട്. അൻസാമ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ വന്ന് നമ്മൾ അൻസാമ ദാ വരികയാണ്.
ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ നമ്മളിതാ പാർക്കുകളിലേക്ക് കയറുകയാണ്. ഞങ്ങളെല്ലാവരെക്കാട്ടി മുമ്പിൽ തുള്ളി തുള്ളി നിൽക്കുന്നത് നമ്മുടെ സുബുവാണ് കേട്ടോ. ഇപ്പോൾ കയറിക്കോളാം വയ്യ വയ്യ എന്നുള്ളൊരു രീതിയിലാണ് നിൽക്കുന്നത്. നമുക്ക് കയറാം. ഇതിൻ്റെ ക്ലൈമാക്സ് നെക്സ്റ്റ് വീഡിയോ കാണും. അപ്പോൾ ഫുൾ കാണണം, അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിത് അകത്തേക്ക് കയറുകയാണ് ഗൈസ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഒരു ഫെസ്റ്റ് നടന്നു എന്നുള്ള ഒരു അഭിമാനത്തോടെ. അപ്പോൾ ആദ്യമേ തന്നെ കുറേ ചട്ടിയും പാത്രങ്ങളൊക്കെയാണ്. നമ്മളെ കണ്ടൊന്നും അതിനകത്തോട്ടൊന്നും പോവില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങോട്ടേക്ക് ഒന്ന് പോയി. ചട്ടികളും നമ്മുടെ പിച്ചാത്തികളും ഒക്കെ ആയിരുന്നു. പിന്നെ എന്താ വെച്ചാൽ ഈ ഒരു ചട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഉരുണ്ടിട്ട് നല്ലൊരു കളറുണ്ടായിരുന്നു, ഒരു ബ്ലാക്ക് മാതിരി നല്ല പോളിഷ്ഡായിരുന്നു. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ച് നടന്നു അടുത്തടുത്തേക്ക് പോകാനായിട്ട്. ഇപ്പം സുബാനി നമ്മൾ ഓരോന്നൊക്കെ പറയുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ് നമുക്കെന്നൊക്കെ. അപ്പം നെക്സ്റ്റ് കാണാം. നിങ്ങൾ രണ്ട് പല വഴിക്കാണ് ഗൈസ്. സുബാനി യോയൊക്കെ കാണിക്കുന്നുണ്ട്. ഇതെന്താണ് സംഭവം? തയ്യലുടെ ആണെന്നാണ് തോന്നുന്നത് സംഭവം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത്. എന്തോ സംഭവം എന്ന് നമുക്കറിയില്ല. ഞാൻ എന്തോന്ന് വായിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ശേഷം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണ്. ഇനിയത്തെ സെക്ഷൻ എന്ന് വെച്ചാൽ കുറേ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ്. ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ്, കോപ്പ, ആ ഒരു സെക്ഷനാണ്. അതിലൊന്നും നമ്മുടെ കണ്ണ് പോത്തില്ല. അതാണ് ജസ്റ്റ് സീൻ. എങ്കിലും നമ്മൾ 2-3 കപ്പ് വാങ്ങിയിട്ടുണ്ട്. ഒക്കെ നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ പഴയകാല മുട്ടായികളിലേക്കാണ് നമ്മുടെ കണ്ണ് പോകുന്നത്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ കുറച്ച് മുട്ടായികളൊക്കെ ഞങ്ങളൊന്ന് നോക്കുകയാണ്. ഇതെന്താണ് സംഭവം? കുട മുട്ടായി, ഞാൻ കട്ട, ആമ, അതൊക്കെ ഉണ്ടായിരുന്നു.
തേങ്ങാ മുട്ടായി, നാൻകട്ട, അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബോക്സ് ചോദിച്ചപ്പോൾ 100 രൂപയെന്ന് പറഞ്ഞു. നമ്മൾ എടുത്തില്ല. പിന്നെ നമ്മൾ മാഷ്മെല്ലോ എടുത്തു. ജോക്കർ മുട്ടായി എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഈ കോയിൻ മുട്ടായി എടുത്തു. നമ്മൾ കോയിൻ മുട്ടായി ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ ജീരക മുട്ടായി ഉണ്ടായിരുന്നു അവിടെ. കമ്പ് മുട്ടായി, പുളിമുട്ടായി പലതരത്തിലുണ്ടായിരുന്നു. പിന്നെ എങ്ങോട്ടാന്ന് പറയുന്നത് മാഷ്മെല്ലോ ഇവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒന്നും കൂടി പിന്നീട് എടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ മുട്ടായി, പിന്നെ കുറച്ച് മുട്ടായികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് സംഭവം എന്താണെന്ന് അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മുടെ മിച്ചറ് മുട്ടായി, കപ്പലേണ്ടി മുട്ടായി, എള്ളു മുട്ടായി, ഇതൊക്കെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഇനി ഹൽവ ഉണ്ടായിരുന്നു. നമ്മൾ മിച്ചർ മുട്ടായി രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരിക്കലുമില്ല. അതിനുശേഷം നമ്മൾ 2 കപ്ലേന്റെ മുട്ടായിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾ. ഹൽവയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മറ്റേ മിക്സിങ് ചെയ്ത് തരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഉത്സവത്തിനൊക്കെയുള്ള ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇതാണ് ആ സംഭവം. ഇതൊന്നും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പിന്നെ കുറേ പഴയകാല മുട്ടായികൾ വാങ്ങുന്നുണ്ടായിരുന്നു. സോ ഇതൊക്കെയാണ് വാതിലിൽ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ചകൾ. ഇനിയെന്ന് വെച്ചാൽ പാമ്പിന്റെയാണ്. പാമ്പിന്റെയും തത്തയുടെയൊക്കെ വീഡിയോ കാണാൻ നെക്സ്റ്റ് പാർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് ഫുള്ള് കാണുക. ഓക്കെ, ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും.